ശോക ഒരു കളവ് കേസിലെ പ്രതിമാരി നിൽക്കുന്നത് എന്താക്കി 2 ദിവസമായിട്ട് ഭയങ്കര ഡൗൺ ആണല്ലോ.
പറ. അല്ലടാ, നമ്മള് ആകെ സീനടാ.
അതെ അമ്മജി.
ഞാൻ ആ പെരക്ക് നമ്മളെ പെരക്കെടുത്തിന് ജനവാതിൽ കട്ടിലോ ആകെ മൊത്തം കംപ്ലൈന്റ് ആയി.
ആ മരേ
ചെതല് പിടിച്ച്. ആ മരം, നല്ല മരം നോക്കിയാണ്ട് നമ്മള് നിലമ്പൂരിന്റെ ഫോറസ്റ്റ് തേക്കാന്നൊക്കെ പറഞ്ഞാൽ നമ്മള് നല്ല പൈസ ഇട്ട് വാങ്ങിയ സാധനം ഫുള്ള് കംപ്ലീറ്റ് ചെതലൊന്ന് പോയി.
ആ എന്നാ
ചെതലിനറിയില്ലല്ലോ നമ്മളതിന് പൈസ എത്ര കൊടുക്കണമെന്നുള്ളു.
പൈസ എത്ര കൊടുത്തു എന്നുള്ള ജനറല്ലേ. ഇപ്പൊ 5 വർഷമായില്ല അപ്പൊ നിലവിൽ ചെയ്തിട്ട്.
5 വർഷം ആവണുള്ളൂ.
ഇനി ഒന്നും ആലോചിക്കണ്ട, വിൻഡോ ഡോർസ് പോയിക്കോ, പറ്റിയ സ്റ്റീൽ വിൻഡോസ് ഡോർസ് എടുത്തോ. കസ്റ്റം സൈസിലോട് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി ഡിസൈന് മരത്തിന് ഇല്ല, ഒരു 40% പിന്നെ കുറവാണ് വരിക.
അല്ല, അതിന് നമുക്ക് കുറെ പൈസ ആവും. അത്ര വരുള്ളൂ.
ആ കുറവാണ്.
എന്നാ നമ്മൾ എപ്പോ പോണെന്നാലേ?
പിന്നെ ഇതേപോലെ എന്തെങ്കിലും കംപ്ലൈൻസോ കാര്യങ്ങളൊക്കെ വന്നാൽ എല്ലാം മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ആ,
അതായത് അതിന് സർവീസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങളുണ്ട്. മരത്തിന്റെ പോലെയല്ല. നമുക്ക് നാളെ തന്നെ അവിടെ പോകും, ഒന്നും ആലോചിക്കണ്ട.
നമ്മൾ പോയോക്കല്ലേ?
അത്.
ഓക്കെ, എന്നാൽ ശരി.